നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥാപനത്തിലാണ്, കിഷോർസ് വേൾഡ് പ്രൈവറ്റ് ലിമിറ്റഡിൽ. അപ്പോൾ ഒന്ന് ഞങ്ങൾ നിങ്ങളുടെ നിങ്ങളുമായി സംസാരിക്കുന്നത്, നമ്മളിന്ന് ലൈവായിട്ട് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന സമ്മാനത്തിൻ്റെ നറുക്കെടുപ്പ്, സമ്മാന കൂപ്പൺ നമ്മുടെ പ്രൊഡക്റ്റ് ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സമ്മാന കൂപ്പൺ നോട്ടീസ് മുഖാന്തരം പ്രിയപ്പെട്ടവർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നറുക്കെടുപ്പാണ് നമ്മൾ ഇപ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ നടത്താൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, കിഷോർസ് വേൾഡ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം physically challenged all sports association കേരളയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു snacks മാനുഫാക്ചറിങ് യൂണിറ്റാണ്. snacks മാനുഫാക്ചറിങ് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സ്ഥാപനമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ചെറിയ സ്ഥാപനമാണ്. ഞങ്ങളവിടെ വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത്. എല്ലാത്തിനും സാമ്പത്തികമാണ് വലിയ പ്രശ്നങ്ങൾ, അതെല്ലാവർക്കും അറിയാലോ. ഏഹ് അപ്പോൾ ഞങ്ങളെ പോലുള്ള ഭിന്നശേഷിക്കാരെയും അതേപോലെ സാധാരണക്കാരെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് ആരംഭിച്ച ചെറിയൊരു യൂണിറ്റാണ്. ഇവിടെ ഞങ്ങൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഞങ്ങളിവിടെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ. എന്നാലും ഒന്നും കൂടിയും പറയുകയാണ്, ഞങ്ങളിവിടെ മെയിനായിട്ട് നിർമ്മിക്കുന്നത് കായ വറുത്തത്, sharkara_varatti, അതുപോലെ തന്നെ ഫോർക്കട്ട്, tapioca_chips, അതായത് കപ്പാര സ്ലൈസ്, ഫിംഗർ, അതുപോലെ തന്നെ കട്ട് chips, അങ്ങനെ നമ്മുടെ കപ്പേര വിവിധ തരം ചിപ്സുകൾ ഒരു ആറേഴ് ഐറ്റംസ് ഞങ്ങളിവിടെ നിർമ്മിക്കുന്നുണ്ട് snacks വിഭാഗത്തിൽ. അതിലുപരി നമ്മുടെ Onam സ്പെഷ്യൽ ആയിട്ട് ഞങ്ങൾ വിവിധ ഇനം അച്ചാറുകൾ, ഇഞ്ചിയും പുളി, അതായത് പുളി ഇഞ്ചി എന്നൊക്കെ പറയും, ഇതൊക്കെ ഞങ്ങളിവിടെ നിർമ്മിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഓരോ വീഡിയോയിലും പറയുന്നത് നിങ്ങളൊക്കെ വാങ്ങി അല്ലെങ്കിൽ നിങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ സജസ്റ്റ് ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കുമെന്നുള്ള വിശ്വാസത്താലാണ്. നിങ്ങൾക്കറിയാലോ, ഒരു സ്ഥാപനം തുടങ്ങി അത് വളർന്നു വരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഞങ്ങളെ പോലുള്ള ഭിന്നശേഷിക്കാർ ഈ സ്നാക്സൊക്കെ എത്ര ദൂരം നടന്നു കൊണ്ടുപോയി വിൽക്കുവാൻ സാധിക്കും?
അപ്പം അതൊക്കെ എന്താ പറയുക, നമ്മുടെ ഒരു സ്ഥാപനം വളർന്നു വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളിവിടെ സെയിൽസിന് വേണ്ടിയിട്ട് ജോലിക്കാരെയൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടാൻ ഇല്ല, എത്ര രൂപ ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞാലും കിട്ടാനില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വിഷമഘട്ടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെറിയ സന്തോഷങ്ങളും ചെറിയ പ്രവർത്തനങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലേക്ക് കടന്നാലോ? ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ഓണത്തിൻ്റെ സമ്മാന കൂപ്പൺ ഇട്ട് വെച്ചിരിക്കുന്ന ബോക്സ്. ഞങ്ങളിവിടെ എഴുതിയിട്ടൊക്കെയുണ്ട് സമ്മാന കൂപ്പൺ ബോക്സ് എന്നൊക്കെ ഞങ്ങളിവിടെ എഴുതിയിട്ടുണ്ട്. വളരെ വളരെ മനോഹരമായിട്ട് ഞങ്ങൾ എന്താ പറയുക, ഗിൽറ്റിൻ്റെ പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് പൊട്ടിക്കാം. ബോക്സ് തുറക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് പൊട്ടിക്കാൻ, എന്നാലും നമുക്കിത് പൊട്ടിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി സമ്മാന കൂപ്പൺ ബോക്സ് പൊട്ടിച്ചു കഴിഞ്ഞു. ഇതിൽ അധികം കൂപ്പണൊന്നുമില്ല, വളരെ കുറച്ച് കൂപ്പൺസാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മൂന്ന് സമ്മാനങ്ങളാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സമ്മാനമാണ് ആദ്യം നറുക്കെടുക്കാൻ പോകുന്നത്. ഞങ്ങളിതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുലുക്കണമൊക്കെ ഉണ്ട്, ഏഹ് കുലുക്കണമൊക്കെ ഉണ്ട്. അതുപോലെ ഇങ്ങനെ കൈയിട്ടിട്ടൊന്ന് ഇളക്കി ഏഹ് നോക്കണ കൂടി ഇല്ല കേട്ടാ, ബോക്സിലേക്ക് നോക്കണ കൂടി ഇല്ല. കൈയിട്ടിട്ട് അവനിങ്ങനെ ഇളക്കി ഏഹ് എല്ലാ ഇതും വന്നിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒരെണ്ണം എടുത്തു കേട്ടാ, ഒരെണ്ണം എടുത്തു. ഇതാണ് ഞങ്ങൾ മൂന്നാം സമ്മാനം കൊടുക്കാൻ പോകുന്നത് കേട്ടാ. പേരൊന്ന് വായിക്കാം. ഗോപാലൻ ടി കെ, താഴ്ത്ത് വീട്, മൂന്നാം സമ്മാനം കേട്ടാ. അപ്പോൾ ഇത് മൂന്നാം സമ്മാനം കിട്ടി. നമ്മൾ ഈ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കുന്നത് കേട്ടാ. ഇനി നമുക്ക് രണ്ടാം സമ്മാനം എടുക്കാം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നല്ലോണം കുലുക്കുന്നുണ്ട്, കൈ കിട്ടുന്നു, ഇതാക്കുന്നുണ്ട്. ഏ ആ രണ്ടാം സമ്മാനം എടുത്തിട്ടുണ്ട്. രണ്ടാം സമ്മാനം ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത് ആന്റണി ബൈജു.
ആറ്റുകോണം ഹൗസ്. രണ്ടാം സമ്മാനം ആന്റണി ബൈജു, ആറ്റുകോണം ഹൗസ്. അപ്പോൾ ഇനി ലാസ്റ്റ് ഫസ്റ്റ് പ്രൈസാണ് നമ്മൾ സമ്മാനം എടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് prize എടുക്കാൻ പോവുകയാണ്. ഫസ്റ്റ് prize ഫസ്റ്റ് prize ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് prize നമ്മൾ ഇതാണ് ഫസ്റ്റ് prize. അപ്പോൾ നമ്മൾ ഫസ്റ്റ് prize വായിക്കുകയാണ്. അനന്തു എ എസ്, ആലത്ത് വീട്. അങ്ങനെ മൂന്ന് സമ്മാനങ്ങൾ നമ്മളിവിടെ എടുത്തു. എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ നമ്മുടെ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അല്ലെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന ചെറിയ സമ്മാനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നതിലൊക്കെ. എന്തായാലും ഈ സമ്മാനം ലഭിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, കിഷോർസ് വേൾഡ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഭാഗത്തു നിന്നും physically challenged all sports association കേരളയുടെ ഭാഗത്തു നിന്നും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. അതിലുപരി എൻ്റെ വ്യക്തിപരമായും നിങ്ങളെല്ലാവരും ഞങ്ങളെ പിന്തുണയ്ക്കണം. ഞങ്ങൾ ഞങ്ങളുടെ ഇതൊരു ചെറിയ സംരംഭമാണ്, ചെറിയ പ്രവർത്തനമാണ് ഞങ്ങളിവിടെ കാഴ്ചവെക്കുന്നത്. വലിയ വിജയങ്ങളിലേക്ക് എത്തി എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ മുന്നോട്ട് പോകുന്ന കല്ലും മുള്ളും നിറഞ്ഞ ചെറിയ എന്താ ഇടവഴികളും വളരെ കഷ്ടപ്പാടും ഒക്കെയാണ് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ. നിങ്ങളെല്ലാവരുടെ പിന്തുണയും ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വരും നാളുകളിൽ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ട് പിന്നീട് കാണാം.